ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ദേവിയും അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ ദേവി ലീലയായിട്ട്, അതായത് അവരോട് യുദ്ധം ചെയ്ത് ആന, കുതിര, തേര് എന്നീ സന്നാഹങ്ങളൊക്കെ കൂടി അനേകായിരം സൈന്യങ്ങളോടുകൂടി ആ മഹിഷാസുരനും മഹിഷാസുരൻ്റെ സൈന്യങ്ങളും സൈന്യ നായകന്മാരുമൊക്കെ എല്ലാവിധ തോമരം, പിണ്ടിപാലം, ശക്തി, മുസലം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് മാ ദേവി ദേവിയോട് യുദ്ധം ചെയ്തു. അതേ ഇതിൽ ദേവി അസുരന്മാരോടും ദേവിയുടെ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും ഒക്കെ കൊണ്ട് ദേവി ആ അസുരന്മാരെയും തിരിച്ചടിച്ചു. അപ്പം അതിനു മുമ്പ് പറഞ്ഞത് സാവിദേവി തതസ്ഥാനി ശസ്ത്രാണി അസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി. ആ ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും കൊണ്ട് ദേവിയും അവരോട് ആ ദേവിയോട് ചെയ്ത പോലെ തന്നെ ദേവിയും തിരിച്ചടിച്ചു, തിരിച്ച് പ്രയോഗിച്ചു ലീലയായിട്ട് എന്നാ പറഞ്ഞത്. ദേവിക്കിതൊക്കെ വെറും തമാശാണ്. അപ്പോൾ അതായത് ദേവിക്ക് ഒരു ക്ഷീണവുമില്ല ഇത്രയെല്ലാം യുദ്ധം ചെയ്തിട്ടും. ഇനി ഇതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോണേ. നാലഞ്ച് ശ്ലോകം വായിക്കാം. അനായസ്ഥാനനാ ദേവി, ഇത് ഞാൻ പഴയ പുസ്തകത്തിലാണ് വായിക്കുന്നത്. പഴയ പുസ്തകം കയ്യിലുള്ളവർ ഇതെടുത്ത് വെച്ച് നോക്കുക. അനായസ്ഥാനനാ ദേവി സ്തൂയമാനാസുരർഷിഭിഃ മുമോചാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരി സോപി ക്രുദ്ധോ ദുധസ്സടോ ദേവ്യാവാഹനകേസരി ചചാരാസുരസൈന്യേഷു വനേഷു അഹുതാശനഃ നിശ്വാസാൻ മുമുജേയാംശ്ച യുധ്യമാനാരണേംബിക തായേവ സദ്യസംഭൂത ഗണാശതസഹസ്രശഃ യുയുധുസ്തേ പരശുഭിः പരശുഭിः ഭിന്ദിപാലാസി പട്ടിശൈः നാശയന്തോ അസുരഗണാൻ ദേവീ ശക്തി ഉപബൃംഹിതാഃ അവാദയന്തപടഹാൻ ഗണാശങ്കാംസ്തഥാ പരേ മൃദംഗാശ്ച തഥൈവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. തതോ ദേവീ ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിः ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഖാനമഹാസുരാൻ. ഇവിടം വരെ മതി. അനായസ്ഥാനനാ ദേവി സ്തൂയമാനാസുരർഷിഭിः മുമോച മുമോചാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരീ. സോപി ക്രുദ്ധോ ദുതസടോ ദേവ്യാ വാഹനകേസരി ചചാരാസുരസൈന്യേഷു വനേഷിവ ഹുതാശനഃ നിശ്വാസാൻ മുമുജേയാംശ്ച യുധ്യമാനാരണേംബിക തായേവ സദ്യസംഭൂത ഗണാശതസഹസ്രശ യുയുധുസ്തേ പരശുഭിർഭിന്ദിപാലാസി പട്ടിശൈः നാശയന്തോ അസുരഗണാൻ ദേവീ ശക്തി ഉപബൃംഹിതാഃ അവാദയന്തപടഹാൻ ഗണാശങ്കാസ്തഥാ പരേ മൃദംഗാശ്ച തഥൈവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. തതോ ദേവീ ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിः ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഖാന മഹാസുരാൻ. നമുക്ക് ആ വാക്കുകളൊന്ന് പിരിച്ചു നോക്കാം. അനായസഹ ത ആനന, അനായസ്ഥാനന. ഇവിടെ വനേഷു ഇവ വനേഷുവ വനേഷുവ ഉവ വരും അവിടെ. യാൻ ച യാംശ്ച യുയുതുഹു തേ യുയുധുസ്തേ. ദേവീ ശക്തിഃ ഉപബൃംഹിതാഃ ദേവീ ശക്തി ഉപബൃംഹിതാഃ.
ശംഖാൻ തഥാ അപരേ ശംഖാൻസ്തഥാപരേ ശംഖാസ്തഥാപരേ മൃദംഗാൻ ച മൃദംഗാശ്ച തഥാ ഏവ അന്യേ തഥൈവാന്യേ തഥാ ഏവ അന്യേ തഥൈവാന്യേ. ഖഡ്ഗാ ഖഡ്ഗാദിഭിഃ ച ഖഡ്ഗാദിഭിശ്ച. ഇത്രയേ ഉള്ളൂ പിരിച്ചു പറയാൻ. ഇനി നമുക്ക് ഓരോ ശ്ലോകങ്ങളെടുത്ത് അർത്ഥം നോക്കാം. അനായസാസ്ഥാൻ അനായസ്ഥാനനാദേവി സ്തൂയമാനാസുരർഷിഭിഃ മുമോച അസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ച ഈശ്വരി. ഇവിടെ അനായസഹ താ ആനന ദേവി സ്തൂയമാന സുരർഷിഭിഃ മുമോച അസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ച ഈശ്വരി. അനായസഹ, അനായസം ഈസി ആയിട്ട്, ആയാസമില്ലാതെ ഈസി ആയിട്ട് താ ആനന, ആ ദേവിയുടെ മുഖം നല്ല ഒരു ഭാവഭേദവും ഇല്ലായിരുന്നു ദേവിയുടെ മുഖത്ത്. ഇത്രയും യുദ്ധം ചെയ്തിട്ട് യാതൊരു ക്ഷീണവുമില്ലാതെ ഈസി ആയിട്ട്, അനായസം ഈസി ഈസി ആയിട്ട് ദേവി എന്ത് ചെയ്തു? മുമോച അസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ച ഈശ്വരി. ആ ദേവി മുമോച അസുരദേഹേഷു, അസുരന്മാരുടെ ദേഹത്തിലേക്ക് ശസ്ത്രാണി അസ്ത്രാണി, ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും പ്രയോഗിച്ചു. ച ഈശ്വരിയാണ് ചേശ്വരിയായി വന്നത്. ച ഈശ്വരി, അതായത് ശസ്ത്രാണി അസ്ത്രാണി ച ഈശ്വരി. അനായസ്ഥാനനാ ദേവി സ്തൂയമാനാ സുരർഷിഭിഃ മുമോചാസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ചേശ്വരി. അതായത് ആ ഈശ്വരി, ആ ദേവി മുഖത്ത് യാതൊരു ഭാവഭേദവുമില്ലാതെ ആ ലീലയായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആ ദേവി എന്ത് ചെയ്തു? ചാ ഈശ്വരി, ഈശ്വരി എന്ന് പറഞ്ഞാൽ ഈശിക്കുന്നതിൽ വരൻ ഈശ്വരൻ, അതിന്റെ സ്ത്രീലിംഗം ഈശ്വരി. ഇവിടെ ചാ ഈശ്വരി ചേശ്വരി എന്ന്. അപ്പം അനായസേന, ആയാസമില്ലാതെ ആ ദേവിയുടെ മുഖം കണ്ടിട്ട് ക്ഷീണമൊന്നുമില്ല എന്നർത്ഥം. ആനനം മുഖമാണ്.
സ്തൂയമാന സുരർഷിഭി, സുരക്ഷിമാരാൽ, സുരന്മാരാലും ഋഷിമാരാലും, അതാണ് സുരക്ഷി, സുരക്ഷിഭിഹി. സുരന്മാരാലും, സുരന്മാർ ദേവന്മാർ, മഹർഷിമാർ എല്ലാം ദിവ്യന്മാരാണ്. അപ്പം ഈ സുരന്മാരും ഋഷിമാരും ഒക്കെ സ്തുതിക്കാൻ തുടങ്ങി. സ്തൂയമാന, സ്തുതിക്കാൻ തുടങ്ങി എന്നർത്ഥം. അനായസ്ഥാനനാദേവി സ്തൂയമാന സുരർഷിഭിഃ മുമോചാസുരസൈന്യേഷു വനേഷു വഹുദാശന. അത് അടുത്ത ഇതിലാണ് വരുന്നത്. ഇവിടെ അനായസ്ഥാനനാദേവി സ്തൂയമാന സുരക്ഷി, സുര സുരന്മാരാലും ഋഷിമാരാലും സ്തുതിക്കപ്പെട്ടു ഈ ദേവി. അവ ആ ശസ്ത്രങ്ങളെല്ലാം എങ്ങനെ ഇങ്ങോട്ട് ദേവിയുടെ അടുത്തേക്ക് അവർ വിട്ടോ, അതേ തോതിൽ ദേവി ദേവിയുടെ കയ്യിലുള്ള അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും അവരോടും പ്രയോഗിച്ചു. അപ്പം അവരുടെ അവരോടും ദേവി ഇങ്ങനെ ലീലയായിട്ട്, അതായത് ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ യുദ്ധം ചെയ്തിരുന്നു എന്നർത്ഥം. താ ആനന എന്ന് പറഞ്ഞാൽ ആ മുഖം എന്നർത്ഥം. അതായത് ആ മുഖത്ത് യാതൊരു ഭാവഭേദവുമില്ലായിരുന്നു. എന്നിട്ടോ മുമോച അസുരദേഹേഷു, ആ അസുരന്മാരുടെ ദേഹത്തിലേക്ക് മോചിപ്പിച്ചു. എന്തിനെ? എന്തിനാ മുമോച അസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ച ഈശ്വരി. ശസ്ത്രാണി അസ്ത്രാണി ഈശ്വരി എന്നുള്ളത് ആ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും ഒക്കെയുള്ള ആ ദേവി അസുരന്മാരുടെ ശരീരങ്ങൾ, അസുരന്മാരുടെ ദേഹങ്ങളിലേക്ക് ആ ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും ആ ആ ദേവി പ്രയോഗിച്ചു എന്നർത്ഥം. സോപി, അപ്പം ആ ശ്ലോകം അനായസ്ഥാനനാദേവി സ്തൂയമാന സ്തൂയമാന സ്തുതിക്കപ്പെടുന്നു, സ്തുതിക്കുന്നു. സുരർഷിഭിഹി, സുരന്മാർ, ദേവന്മാർ, ഋഷിമാർ, പൂർവ ഈശ്വരന്മാർ, പണ്ടുള്ളവർ, സുരർഷിഭിഹി. അത് ഇത് എന്നിട്ട് സ്തൂയമാന സ്തുതിച്ചു അവർ.
അനായസ്ഥാനനാ ദേവി സ്തൂയമാനാസുരർഷിഭിഃ മുമോചാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരി. സോപി ക്രുദ്ധോ ദുധസടോ ദേവ്യാവാഹനകേസരി ചചാരാസുരസൈന്യേഷു വനേഷിവ ഹുതാശനകാം. അപ്പം അവർ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളെല്ലാം അയക്കുകയൊക്കെ ചെയ്തു. സാ അഭി അവനും ക്രുദ്ധോ ദുധസടോ. ആരാണ് ഈ അവൻ എന്ന് പറഞ്ഞ ഇവിടെ? കേസരി. കേസരി എന്ന് പറഞ്ഞാൽ സിംഹം ദേവിയുടെ. അപ്പം ദേവിയുടെ അടുത്തുള്ള ആ സിംഹമാകട്ടെ എന്ത് ചെയ്തു? ക്രുദ്ധനായിട്ട് ദേഷ്യം വന്നിട്ട് ദുധസട, ദുധസട എന്ന് പറഞ്ഞാൽ സടകുടഞ്ഞെഴുന്നേറ്റു എന്ന് പറയും. അവനും കോപിച്ച് വശം കെട്ട്, അത് ദേവ്യാ വാഹന കേസരി എന്ന് പറയുന്നു. ദേവിയുടെ വാഹനമായ കേസരി എന്ന് പറയുന്ന സിംഹം. ചചാരാസുര സൈന്യേഷു വനേഷു ബഹുദാശന. ആ സിംഹം എങ്ങനെയാണ് ഇവരുടെ ഇടയിൽ കൂടെ നടന്നത്? ഈ അസുരന്മാരുടെ ചചാര അസുര സൈന്യേഷു, അസുരന്മാരുടെ സൈന്യങ്ങളിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുമായിരുന്നു അവരുടെ ജോലി. ദേവിയുടെ വാഹനമാകട്ടെ ദേഷ്യം കൊണ്ട് സടകുടഞ്ഞ് ആ സൈന്യങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി വനേഷിവ ഹുതാശന, വനേഷു ഇവ വനേഷുവ, അതായത് ഒരു കാട്ട് തീ എങ്ങനെയാണോ കാട്ടിൽ തീ പിടിച്ചതുപോലെ എന്നർത്ഥം. ഹുതാശനൻ അഗ്നിയാണ്, അഗ്നിയുടെ പര പരിപ പര്യായമാണ്. ഹുതം അശിക്കുന്നവൻ ഹുതാശനൻ. ഹുതം എന്താണ്? നമ്മൾ യാഗാഗ്നിയിലൊക്കെ അർപ്പിക്കുന്ന അർച്ചിക്കുന്ന അല്ലെങ്കിൽ ആ ഹോമദ്രവ്യം, അതിനെയാണ് ഹുതം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് അശിക്കുന്നവനാണ് ഹുതാശനൻ. അത് അഗ്നി. നമ്മൾ അഗ്നിയിലേക്ക് സ്വാഹ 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 എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അശിക്കുന്നവൻ. അതുകൊണ്ട് ദേവി അഗ്നിദേവൻ, അഗ്നിയുടെ പര്യായമായിട്ട് ഇവിടെ വനേഷു, വന വനം എന്ന് പറയുന്ന കാട്, കാട്ടിൽ തീ പിടിച്ചാൽ എങ്ങനെയാണോ അതേപോലെ ഈ സിംഹം അസുരന്മാരുടെ ഇടയിൽ കൂടി ഓടിച്ചാടി നടന്നു. എന്നിട്ട് എന്താ ഉണ്ടായേ? നിശ്വാസാൻ മുമുചേയാഞ്ച, നിശ്വാസം ദീർഘശ്വാസം കൊണ്ട് ഒരു ദീർഘശ്വാസം വിട്ടപ്പോൾ യുദ്ധമാനാരണേ അംബിക, ആ യുദ്ധ യുദ്ധക്കളത്തിൽ അംബിക, ആ ദേവി ഒരു ദീർഘശ്വാസം വിട്ടപ്പോൾ ശതസഹസ്രശക സംഭൂ ഗണാഹ സംഭൂത, അതായത് ശക്തികൾ, വർദ്ധിച്ച ശക്തികളോടുകൂടി നൂറായിരമായി തിരിച്ചടിച്ചു. ഒരു ദീർഘശ്വാസം കൊണ്ട് തന്നെ ഈ വന്ന അസ്ത്രങ്ങളും ശസ്ത്രങ്ങളെല്ലാം നൂറായിരമായിട്ട് പൊട്ടിച്ചു കളഞ്ഞു എന്നർത്ഥം. അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ആ സിംഹം ഒരു ദീർഘശ്വാസം വിട്ടപ്പം ആ ദീർഘശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് ഈ ഗണാഹ, ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം, ശക്തികൾ, ആ ശക്തികളെല്ലാം നൂറായിരമായിട്ട് ചത്തുപോയി. അങ്ങനെയും എടു എടുക്കാം. അവരൊക്കെ ഇങ്ങനെ പറന്നുപോയി കാണും ആ ഇതുകൊണ്ട്. അല്ലെങ്കിൽ രണ അംബിക ഈ യുദ്ധക്കളത്തിൽ ഒരു ദീർഘശ്വാസം വിട്ടപ്പോൾ ആ ദീർഘശ്വാസം കൊണ്ട് മുമുജ എന്ന് പറഞ്ഞാൽ വിട്ടു. അപ്പോൾ ദീർഘശ്വാസം വിട്ടപ്പോൾ ഉടനെ തന്നെ, സദ്യ എന്ന് പറഞ്ഞാൽ ഉടനെ എന്നർത്ഥം. താ ഏവ സദ്യ, ആ ഏവ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ, താ ഏവ അവൻ തന്നെ അല്ലെങ്കിൽ അവ തന്നെ എന്നൊക്കെ അർത്ഥം. സദ്യ എന്ന് പറഞ്ഞാൽ ഉടനെ, സംഭൂത എന്ന് പറഞ്ഞാൽ ഭവിക്കുക, ഉണ്ടായി. എന്താ എന്തുണ്ടായി? നൂറ് കണക്കിന്, ശതം നൂറാണ്, സഹസ്രം ആയിരമാണ്. നൂറായിരക്കണക്കിന് ശക്തികൾ സംഭവിച്ചു. അല്ലെങ്കിൽ ആ ഒരു ദീർ ആ ദീർഘശ്വാസത്തിൻ്റെ ശക്തികൾ വർദ്ധിച്ച ശക്തി നൂറായിരക്കണക്കിനായിട്ട് തിരിച്ചടിച്ചു എന്നർത്ഥം. നിശ്വാസാൻ മുമുജേയാംശ്ച യുദ്ധ്യമാനാരണയംബിക തായേവ സദ്യ സംഭൂത ഗണാശതസഹസ്രശാം. അടുത്ത യുയുധുസ്തേ പരശുഭിഃ ഭിന്ദിപാലാസി പട്ടിശൈഹി നാശയന്തോ അസുരഗണാൻ ദേവി ശക്തി ഉപബൃംഹിതാഹ. യുയുധുഹു തേ യുയുധുഹു തേ പരശുഭിഃ ഭിന്ദിപാല അസി പട്ടിശൈഹി നാശയന്തോ അസുരഗണാൻ ദേവി ശക്തി ഉപബൃംഹിതാഹ. യു യുദ്ധത്തിൽ അത് ദേവിയുടെ കയ്യിൽ ആയിര ആയുധങ്ങളെയാണ് പറയുന്നത്. അപ്പോൾ അസുരന്മാരുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പം ദേവിയുടെ ശക്തികളാൽ, ദേവിയുടെ കയ്യിലുള്ളത് എന്തൊക്കെയായിരുന്നു? അതായത് പരശു, പരശു എന്ന് പറഞ്ഞാൽ മഴുവാണ്, ഭിന്ദിപാലം ഒരു ആയുധമാണ്, അസി വാളാണ്, ഭിന്ദിപാല അസി അസി വാളാണ്, പട്ടിശം വേറൊരായുധമാണ്. അപ്പം പരശു, ഭിന്ദിപാലം, വാള്, പട്ടിശം തുടങ്ങിയ ആയുധങ്ങളാൽ നാശയെന്തോ അസുരഗണൻ, അസുരഗണങ്ങളെ നശിപ്പിച്ചു.
അത് ആ ശക്തി, ദേവിയുടെ ശക്തികൾ കണ്ടിട്ട് ശക്തി ഉപബൃംഹിതാഹ എന്ന് പറഞ്ഞാൽ വിജൃംഭിതരായിട്ട് എന്നർത്ഥം. ഈ ദേവി ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത് കണ്ടിട്ട് അസുരന്മാരെല്ലാവരും എന്തായി? ഉപബൃംഹിത, വിജൃംഭിതരായി എന്നർത്ഥം. ദേവീ ശക്തി ഉപബൃംഹിതാഹ എന്നാണ് ആ വാക്ക്. ദേവീ ശക്തി ഉപബൃംഹിതാഹ, ദേവിയുടെ ആ ശക്തി വിജൃംഭിതരായിട്ട് തിരിച്ചടിച്ചു. അപ്പോൾ അസുര അസുരന്മാരോട് ദേവി തന്റെ ആയുധങ്ങൾ കൊണ്ടും ഇത് ചെയ്തു, അവരവരുടെ ആയുധങ്ങൾ കൊണ്ട് ദേവിയോടും യുദ്ധം ചെയ്തു. ഈ ഈ ശ്ലോകങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല, ചില പുസ്തകങ്ങളിൽ പാഠഭേദമൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ദേവിയോട് അസുരന്മാരും യുദ്ധം ചെയ്തു എന്നും ദേവിയുടെ ദീർഘശ്വാസത്തിന്റെ ശക്തി കൊണ്ട് കുറേ അസുരന്മാരെല്ലാം നശിച്ചുവെന്നും പിന്നെ ദേവിയുടെ കയ്യിലുള്ള പരശു, ഭിന്ദിപാല, അസി, പട്ടിശം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് ദേവി വിജൃംഭിതയായിട്ട് യുദ്ധം ചെയ്തു എന്നൊക്കെ അർത്ഥം. യുയുധുസ്തേ പരശുഭിഃ ഭിന്ദിപാലാസി പട്ടിശൈഹി നാശയന്തോ അസുരഗണാൻ. ഇവിടെ ആ എഫ് പോലെ ഒരു അടയാളം ഇട്ടിരിക്കുന്ന ആയാണ്. ചില സ്ഥലത്ത് അത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ വരുന്ന സ്ഥലത്ത് പറയണം. ഇവിടെ നാശയന്തഹ അസുരഗണാൻ, അത് അഥവാ അവിടെ ആ പറഞ്ഞില്ല എങ്കിൽ നാശയന്തോ സുരഗണാൻ എന്നാകും. അപ്പം സുരഗണങ്ങളല്ല, സുരഗണം എന്ന് പറയുന്നത് ദേവഗണം. അപ്പം ദേവന്മാരെയല്ല നശിപ്പിക്കുന്നത്, നശിക്കുന്ന ആരെയാണ്? അസുരഗണത്തെയാണ് നശിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ ആ പറയണം. അതുപോലെ വേറൊരെണ്ണം ഒരു സ്ഥലത്തുകൂടി ഉണ്ടായിരുന്നു. ചചാര അസുര സൈന്യേഷു, അവിടെ വേറെ എവിടെയോ ഒരു സ്ഥലത്തൂടിയുണ്ട്. അത് പറയേണ്ടടുത്ത് അസുരന്മാർ വരുന്നിടത്ത് അത് പറയണം, സുരന്മാരാണെ പറയണ്ട. അത് പറഞ്ഞാൽ ചില സ്ഥലത്ത് പറയണം, ചില സ്ഥലത്ത് പറയണ്ട എന്നർത്ഥം. രണേംബിക അവിടെ പറഞ്ഞില്ലേ, കുഴപ്പമില്ല. രണേ അംബികയാണെന്ന് നമുക്കറിയാം. ഇനി അടുത്ത ശ്ലോകം യുയുധുസ്തേ കഴിഞ്ഞു. അവാദയന്ത പടഹാൻ, അവാദയന്തം അവാദയന്ത പടഹാൻ ഗണാഹ ശങ്കാൻസ്തഥാ അപരേ മൃദംഗാൻ ച തഥ ഏവ അന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. അവാദയന്ത പടഹാൻ, പടഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭേരികൾ.
ഭേരികൾ മുഴക്കി. അവാദയന്തം ശബ്ദമുണ്ടാക്കി, ആ ശബ്ദിച്ചു എന്നർത്ഥം, മുഴക്കി എന്നൊക്കെ അർത്ഥം. ഗണാഹ ഗണങ്ങൾ കൂട്ടങ്ങൾ, ശംഖാൻ ശംഖ ശംഖുകൾ, തഥാ അപരേ മറ്റുള്ള ചിലതും, തഥാ അപ്രകാരം, അപരേ മറ്റു പലതും, മൃദംഗാൻ മൃദംഗങ്ങളും, ച മൃദംഗങ്ങളും എന്നർത്ഥം. തഥാ ഏവ അന്യേ വേറെ മറ്റു പലതും, തസ്മിൻ തസ്മിൻ എന്ന് പറഞ്ഞാൽ ആ യുദ്ധമഹോത്സവം, ആ യുദ്ധമഹോത്സവത്തിൽ മൃദംഗം ശംഖ് പടഹം തുടങ്ങിയ വാദ്യഘോഷങ്ങളെ മുഴക്കി എന്നർത്ഥം. അത് വേറെ ചിലപ്പോൾ അപരേ എന്നൊക്കെ അന്യേ എന്നൊക്കെ വേറെ പറഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ചാൾക്കാർ പടഹം മുഴക്കി, വേറെ ചില ആൾക്കാർ ശംഖിനെ വിളിച്ചു, പിന്നെ വേറെ തഥ അപരേ വേറെ ചിലർ മൃദംഗം വായിച്ചു. ഇങ്ങനെ വാദ്യഘോഷങ്ങളെ മുഴക്കി എന്നർത്ഥം. അവാദയന്ത പടഹാൻ ഗണാശംഖാൻ തഥാപരേ മൃദംഗാംശ്ച തഥൈവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. പിരിച്ചു പറയുന്നത് അതെങ്ങനെയാണ് വന്നതെന്നറിയാനാണ്. നിങ്ങൾ വായിക്കുമ്പോൾ പുസ്തകത്തിൽ എങ്ങനെ കിടക്കുന്നോ അങ്ങനെ വായിച്ചാൽ മതി. പിരിച്ച് പിരിച്ച് പറയണമെന്നൊന്നുമില്ല കേട്ടോ. അടുത്ത ശ്ലോകം തതോ ദേവി തൃശൂലേന ഗദയാ ശക്തി വൃഷ്ടിഭിഹി. വൃഷ്ടി എന്ന് പറഞ്ഞാൽ മഴ, മഴയെന്നൊരർത്ഥമുണ്ട്. ഇവിടെ വൃഷ്ടി ആയുധമായിട്ടാണ് എടുക്കുന്നത്. ശക്തി വൃഷ്ടി, വൃഷ്ടി എന്ന് പറയുന്ന ഒരായുധം, ശക്തി എന്ന് പറയുന്ന വേലാണ്, ഗദ പിന്നെ തൃശൂലം, പിന്നെ ഖഡ്ഗം ആദി മുതലായവ എന്നാണ്. ഇനി തൃശൂലം, ഗദ, ശക്തി, ഖഡ്ഗം മുതലായവയുടെ മഴകൾ പോലെ ഇങ്ങനെ തുടങ്ങിയ ആയുധങ്ങളാൽ വൃഷ്ടിക്ക് മഴ, അതായത് മഴ പോലെ വർഷിച്ചു എന്നും എടുക്കാൻ വേണമെങ്കിൽ. ഇവിടെ വൃഷ്ടി എന്ന് പറയുന്ന ഒരു ആയുധമായിട്ടാണ് എടുത്തിരിക്കുന്നത്. തതോ ദേവി തൃശൂലേന, തതഹ അനന്തരം ദേവി തൃശൂലം കൊണ്ട്, തൃശൂലം ഗദ ശക്തി, ശക്തി എന്ന് പറഞ്ഞാൽ വേല്, വൃഷ്ടി, ഖഡ്ഗം വാള്, തുടങ്ങിയവ ആദിയായവ കൊണ്ട് നിജഖാന നിഹനി, നിജഖാന എന്ന് പറഞ്ഞാൽ കൊന്നു, നിഹനിച്ചു. ആരെ? ശതശോ മഹാസുരൻ, നൂറ് നൂറ് കണക്കിന്, ശതം നൂറാണ്, പിന്നെ ശോ എന്നൂടെ പറഞ്ഞപ്പം ശതശഹ, അത് നൂറ് നൂറ് എന്നർത്ഥം. അപ്പം നൂറ് നൂറ് കണക്കിന് അസുരന്മാരെ ഹനിച്ചു എന്ന് അർത്ഥം. അപ്പം തൃശൂലം, ഗദ, വേല്, വൃഷ്ടി, വാള് ഇവ കൊണ്ട് നൂറ് നൂറ് കണക്കിന് അസുരന്മാരെ കൊന്നു, നിഹനിച്ചു എന്നർത്ഥം. തതോ ദേവി തൃശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിഃ ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഖാന മഹാസുരാൻ. ഇവിടെ അനായ അനായസ അനായസഹ താ ആനന അനായസ്ഥാനന എന്ന്. പിന്നെ അനായസ്ഥാനനാ ദേവി സ്തൂയമാനാ സുരർഷിഭിഃ, സ്തൂയമാനം സ്തുതിയെ ചെയ്യുക, സ്തുതി ചെയ്തു, സുരന്മാരും ഋഷിമാരും സ്തുതി ചെയ്തു എന്നർത്ഥം, സ്തുതിച്ചു. മുമോചാസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ചേശ്വരി. ശസ്ത്രാണി അസ്ത്രാണി ഒന്നിച്ച് പറയുമ്പം ശസ്ത്രാണ്യസ്ത്രാണി ചാ ഈശ്വരി ചേശ്വരി. സോപി ക്രുദ്ധോ ദുധസ്സടോ ദേവ്യാവാഹന കേസരി ചചാരാസുരസൈന്യേഷു വനേഷിവ ഹുതാശന. വനത്തിൽ എങ്ങനെയാണോ കാട്ടുതീ പിടിക്കുന്നത് അതുപോലെ കാട്ടുതീ പിടിച്ചാൽ എന്തൊക്കെ നശിക്കും, എന്തൊക്കെ ദഹിക്കും, എന്തൊക്കെ ഉണ്ടാവും, അതേപോലെ ഈ സിംഹം, ദേവിയുടെ വാഹനമായ സിംഹം സടകുടഞ്ഞുകൊണ്ട് ആസുരന്മാരുടെ ഇടയിൽ കൂടി പാഞ്ഞു നടന്നു എന്നർത്ഥം. നിശ്വാസാൻ മുമുചേയാംശ്ച യുധ്യമാനാരണേ അംബിക തായേവ സദ്യ സംഭൂത ഗണാശതസഹസ്രശകാം. വിശ്വാ ഒരു നിശ്വാസം വിട്ടപ്പോൾ ആ രണ യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്ന ഗണങ്ങൾ, ശക്തികൾ ശതസഹസ്ര ആ നൂറായിരക്കണക്കിന് ശക്തികൾ തിരിച്ചടിച്ചു. അതായത് നൂറായിരക്കണക്കിന് ശക്തിയോടുകൂടി തിരിച്ചടിച്ചു എന്നും എടുക്കാം ആ അമ്പ ആ യുദ്ധക്കളത്തിൽ. യുയുതുസ്തേ പരശുഭിഃ ഭിന്ദിബാലാസി പട്ടിശൈഃ നാശയന്തോ അസുരഗണാൻ ദേവീ ശക്തി ഉപബൃംഹിതാഹാം. യുദ്ധത്തിൽ പരശു, ഭിന്ദിപാലം, വാള്, പട്ടിശം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് ദേവിയുടെ ആ ശക്തിയുള്ള ആ ആയുധങ്ങളാൽ വിജൃംഭിതരായിട്ട് എന്നർത്ഥം. അവാദയന്തവടഹാൻ ഗണാശങ്കാസ്തഥാപരേ മൃദംഗാശ്ച തഥൈവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. ആ യുദ്ധമഹോത്സവത്തിൽ വാദ്യഘോഷങ്ങളെ മുഴക്കി പടകങ്ങളും ശംഖുകളും മൃദംഗങ്ങളുമൊക്കെ വായിച്ച് ശബ്ദമാനമാക്കി എന്നർത്ഥം. അടുത്ത തതോ ദേവി തൃശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിഃ ഖഡ്ഗാദിഭിശ്ച ശതശോ നിജകാനമഹാസുരാൻ. തതഃ അനന്തരം ആ ദേവി തൃശൂലം ഗദ ശക്തി എന്ന് പറയുന്ന വേല് വേണമെങ്കിൽ വൃഷ്ടിഭിഹി വൃഷ്ടിയെടുക്കാം, അതും ഒരായുധ. അപ്പം ഇതെല്ലാം ഖഡ്ഗം തുടങ്ങിയവയാൽ നൂറ് കണക്കിന് അല്ലെങ്കിൽ നൂറ് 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 കണക്കിന് അസുരന്മാരെ നിജഖാന നിഹനിച്ചു എന്നർത്ഥം. തതോ ദേവി തൃശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിഃ ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഖാന മഹാസുരാൻ. ഇങ്ങനെ ദേവി യുദ്ധം ചെയ്തു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ഭാഗവുമായി വരുന്നവരെ ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു.